ഞങ്ങളുടെ കുടുംബത്തിലെ അംഗം ശ്രീ എ കെ ആന്റണി അങ്കിൾ, പ്രിയപ്പെട്ട ഹസൻ അങ്കിൾ, പ്രിയപ്പെട്ട ഈ പുസ്തകത്തിൻ്റെ രചയിതാവ് ശ്രീ MRThampan അവർകൾ, ഏറ്റവും ആദരണീയനായ perumbadavamsreedharan അവർകൾ, പ്രിയപ്പെട്ട ചെറിയാൻ ഫിലിപ്പ്, ശരത് ശരത്ചന്ദ്ര പ്രസാദ് അവർകൾ, മറ്റ് ബാലേന്ദ്രേട്ടൻ, മറ്റ് ആദരണീയരായ നേതാക്കളെ, സഹോദരി സഹോദരന്മാർ, ഞാൻ നീണ്ട പ്രസംഗത്തിന് മുതിരുന്നില്ല. എന്നെ പന്ത്രണ്ടരയ്ക്കൊരു ചടങ്ങ് മംഗലപുരം ഭാഗത്ത് ഉണ്ട്. ഇപ്പോൾ ഒരു വീടിൻ്റെ തറക്കല്ലിടിയില്ല ഞങ്ങളുടെ ഔട്ട്റീച്ചിൻ്റെ. അതുകൊണ്ട് തന്നെ സമയം നീണ്ടുപോയാൽ അത് സമയം തെറ്റാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നീണ്ട് ഞാൻ പോകുന്നില്ല. പക്ഷേ ഇവിടെ Vettayadappetta Jeevitham എന്ന പേരിൽ വളരെ അർത്ഥവത്തായി തന്നെയാണ് അതിൻ്റെ ലൈൻ, Vettayadappetta Jeevitham. അത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മുതൽ ഞാൻ സത്യം പറഞ്ഞാൽ അത് മനസ്സിലാക്കിയത് എൻ്റെ ഒരു ആൻറ്റിയിൽ നിന്നാണ്. ഞാൻ ഈ സോളാർ ഇങ്ങനെ കത്തി അങ്ങ് നിൽക്കുന്ന സാഹചര്യത്തിൽ ഞാൻ ഡൽഹിയിൽ എൻ്റെ ആൻറ്റിയുടെ അടുത്ത് താമസിക്കുകയായിരുന്നു. എനിക്ക് ശകലം ഇത് കേട്ടപ്പോൾ ഒരു മാനസികമായ വിഷമം, എങ്ങനെ ഇങ്ങനെ ഒരാളെ പറ്റി പറയാൻ പറ്റും, എങ്ങനെ കുടുംബത്തെ പറ്റി പറയാൻ പറ്റും? അപ്പം അങ്ങനെ ഇരുന്നപ്പോൾ എൻ്റെ അടുത്ത് ആൻറ്റി വന്നിട്ട് പറഞ്ഞു, ഇതൊന്നും ഒന്നുമല്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ അദ്ദേഹത്തിൻ്റെ ബന്ധുവിൻ്റെ വീട്ടിൽ, അദ്ദേഹം ഇലക്ഷൻ മത്സരിക്കുകയോ ആ സമയത്തെങ്ങാണ്ട ആരോ ആത്മഹത്യ ചെയ്തു. ആ ആത്മഹത്യയെ ചൊല്ലി ഇദ്ദേഹത്തെ വേട്ടയാടി എന്നാ പറയുന്നത്. അപ്പൊ അന്ന് എഴുപത് തൊട്ട് തുടങ്ങിയ പരിപാടിയാ. അപ്പൊ അതുകൊണ്ട് എനിക്കും അതുകൊണ്ടാന്ന് തോന്നുന്നു അദ്ദേഹത്തിന് ഒരു പുതുമയൊന്നും തോന്നായിരുന്നത്. ഇത് നടന്നപ്പോഴൊക്കെ, ഈ സോളാർ നടന്നപ്പോഴേ പുള്ളി എന്തോ ഒന്നും പറ്റിയിട്ടില്ല എന്നുള്ള മട്ടിൽ തന്നെയായിരുന്നു ഞങ്ങൾ സംസാരിച്ച് പെരുമാറിയതല്ല. അത് ഒരു കാര്യമില്ല. കാരണം ഇത് കണ്ടു കണ്ടു വരികയല്ലേ ഇതേപോലത്തെ ആരോപണങ്ങൾ അന്ന് തൊട്ട്. പിന്നെ എൻ്റെ അമ്മയായിട്ട് യാത്ര ചെയ്തപ്പോൾ നടത്തിയ യാത്രയെ പറ്റി വരുത്തിയ കഥകൾ, അതൊക്കെ ഞാൻ പറയാൻ നിങ്ങൾക്കറിയാം എന്തൊക്കെയാണ് നടന്നിട്ടുള്ളത്. അപ്പം അത് മാത്രമല്ല, ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഉമ്മൻചാണ്ടിയെ ഉപയോഗിച്ച് കുടുംബത്തെ വേട്ടയാടി, ഉമ്മൻചാണ്ടി ഉപയോഗിച്ച് കുടുംബത്തെ വേട്ടയാടി, കുടുംബത്തെ ഉപയോഗിച്ച് ഉമ്മൻചാണ്ടിയെ വേട്ടയാടി. എനിക്ക് എവിടെയൊക്കെ ഭൂമി തന്നിട്ടുണ്ടെന്ന് എനിക്ക് തന്നെ അറിയില്ല. എനിക്ക് കമ്പനി തന്നു, ഈ സ്ഥലമൊന്നും അന്വേഷിച്ചിട്ട് കിട്ടിയിട്ടുമില്ല. ഞാൻ ഫ്രീ ആയിട്ട് കൊടുക്കാന്ന് പറഞ്ഞിട്ട് ഇതുവരെ തിരിച്ചു പറഞ്ഞിട്ടുമില്ല. ഫിലഡൽഫിയ തൊട്ട് ഇവിടെ നമ്മുടെ ബാലരാമപുരം വരെ ഭൂമി ഉണ്ടെന്നാ, ഏതെങ്കിലും ഒരു ഭൂമി കണ്ടുപിടിച്ച് തന്നിട്ടുമില്ല. ഇങ്ങനെ വ്യാജ വാർത്തകൾ പരത്തി വിട്ടിട്ട് ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല എന്നുള്ള മട്ടിലാണ് ചിലരിക്കുന്നത്. ഞങ്ങൾക്കൊന്നും അറിയത്തില്ല. പിന്നെ ഏറ്റവും അവസാനം അദ്ദേഹത്തെ ഉപയോഗിച്ച് അങ്ങനെ അദ്ദേഹത്തിന്റെ രൂപം ഉപയോഗിച്ച് വരെ വേട്ടയാടൽ നടന്നിട്ടുണ്ട്. ഒക്ടോബർ ഒന്നിന് ഭാരത് ജോഡോ യാത്ര കഴിഞ്ഞിട്ട് അന്ന് അവധി ദിവസമായിരുന്നു. ഞാനും തിരിച്ചു വരുന്ന ദിവസം കേരളത്തിൽ തിരിച്ചു വന്ന് അപ്പയെ കാണാൻ വേണ്ടി ഞാൻ ദിവാലിയുടെ ഒരു ദിവസം അവധി ഉണ്ടായിരുന്നു. വന്ന ദിവസം ഇവിടെ വാർത്തയാ, Oommen Chandy യെ കൊല്ലുവാൻ മകൻ ശ്രമിക്കുന്നു. ഇവിടുത്തെ മാധ്യമങ്ങളെല്ലാം മാധ്യമങ്ങൾ എല്ലാവരും ഉണ്ടല്ലോ, നിങ്ങൾക്കെല്ലാം അറിയുന്ന കാര്യങ്ങളാ, നടന്ന കാര്യമല്ലേ. ഞാൻ അദ്ദേഹത്തിന്റെ മരണശേഷം ഇവിടെ ഒരു മെട്രോയുടെ ഒരു ഫോട്ടോഗ്രാഫറാണെന്ന് തോന്നുന്നു, അദ്ദേഹം വന്ന് എനിക്കൊരു ഡയറി തുറന്നു തന്നു. ആ ഡയറി തുറന്നു തന്നപ്പോൾ അദ്ദേഹം ഒക്ടോബർ നാലിന് എഴുതി വെച്ചിരിക്കുകയാണ്, രണ്ടായിരത്തി പത്തൊമ്പതിൽ ജർമ്മനി പോയെന്നും ജർമ്മനിയിൽ വിദഗ്ധ ചികിത്സ ജർമ്മനിയിലെ വിദഗ്ധമായ ഹോസ്പിറ്റൽ നടത്തിയെന്നും ആ ചികിത്സ ഹോസ്പിറ്റലിൽ അസുഖം കണ്ടെത്തിയില്ല എന്ന് എഴുതി വെച്ചിരിക്കുക. അപ്പോൾ അദ്ദേഹം തന്നെ അത് ഞാൻ നേരത്തെ കണ്ടിരുന്നെങ്കിൽ ഞാനിത് പബ്ലിക്കലി പറഞ്ഞേനെ. ഞാൻ ഇലക്ഷന്റെ തലേ ദിവസം പറഞ്ഞു അതേ എഴുതി വെച്ചിട്ടുണ്ടെന്ന്, അത് ഞാൻ പുറത്ത് വിടുകയും ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞത് എങ്ങനെയൊക്കെ വേട്ടയാടാമോ അങ്ങനെയൊക്കെ വേട്ടയാടി. അദ്ദേഹത്തെ ചെറുതായിട്ടൊന്നും അല്ലാതെ ആ ആരോപണം മനസ്സിനെ വിഷമിച്ചതെന്ന് എനിക്കറിയാം. അല്ലെങ്കിൽ അദ്ദേഹം അങ്ങനെ എഴുതി വെക്കത്തില്ല. പ്രത്യേക കുറിപ്പെന്ന് പറഞ്ഞാണ് എഴുതി വെച്ചിരിക്കുന്നത്. അപ്പോൾ എങ്ങനെ വേട്ടയാടാവോ അതിലൊക്കെ വേട്ടയാടി അവസാനം എന്താ പറയുക, മരണത്തിൽ പോലും വളരെയധികം വേട്ടയാടൽ നടത്തുവാനുള്ള ശ്രമം. അതിനുശേഷം ഇലക്ഷൻ സമയത്തും എനിക്ക് ഞാൻ പറയേണ്ടി വന്ന ഒരു സാഹചര്യം ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ആ സമയത്തും ഇതൊക്കെ ഉപയോഗിച്ചു. ഞങ്ങൾ ട്രീറ്റ്മെന്റ് കൊടുത്തില്ല, അസുഖമായിരുന്നു. എന്നിട്ടും ഇതൊക്കെ ചെയ്യുന്നത് ശരിയാകണമെന്നുള്ളത് ചെയ്യുന്നവർ ആലോചിക്കണം. പക്ഷെ ആ സമയത്ത് ചില പ്രതിപക്ഷത്തുള്ളവർ മര്യാദ കാണിച്ചു എന്നുകൂടി പറയാതിരിക്കാൻ പറ്റത്തില്ല. ഈ ചില കാര്യങ്ങളിൽ പ്രതിപക്ഷത്തിന്റെ അല്ലെങ്കിൽ വിരുദ്ധ കക്ഷിയിലുള്ളവർ ചിലർ മര്യാദ കാണിച്ചു, നേതാക്കന്മാർ മര്യാദ കാണിച്ചിട്ടുണ്ട്, ഇല്ലാന്ന് പറയാൻ പറ്റത്തില്ല. തീർച്ചയായിട്ടും അതുകൊണ്ട് തന്നെ വേട്ടയാടുകൾ ജീവിതം മുഴുവൻ ഉണ്ടായെങ്കിലും അതിനെയൊക്കെ വളരെ സംയമനത്തോടെ നേരിടാൻ അദ്ദേഹത്തിന് സാധിച്ചു എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ വിജയം. എന്തൊക്കെ പറഞ്ഞാലും അദ്ദേഹം വിഷമിച്ചിരുന്നില്ല. പക്ഷെ അവസാനത്തെ നാളുകളിൽ രോഗവുമായി ബന്ധപ്പെട്ട അവസാനത്തെ ചില വാർത്തകൾ അദ്ദേഹത്തിനെ അസ്വസ്ഥനാക്കിയിരുന്നു. അസ്വസ്ഥമാക്കിയതിന്റെ രണ്ടാമത്തെ ദിവസമാണ് അദ്ദേഹം അവസാനമായി ആശുപത്രിയിലേക്ക് ഇവിടുന്ന് നെയ്യാറ്റിൻകരയിലേക്ക് പോവുകയും ചെയ്തത്. തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ ഓർമ്മകൾ, അദ്ദേഹത്തിന്റെ കരുത്ത് എന്നും കരുത്താ. ഇവിടെ ഹസനങ്ങൾ പറഞ്ഞത് ശ്രീരാമനോട് ഉപമിച്ചത് അത് എന്നെ സംബന്ധിച്ച് യാഥാർത്ഥ്യമാണ്. ഞാൻ എൻ്റെ ചെറുപ്പത്തിൽ ഒന്നും അറിയാത്ത പ്രായത്തിൽ ഞാൻ ആ വാക്ക് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ഈ നസനങ്ങളും അതിനോട് ചേർത്ത് വെച്ചാ പറഞ്ഞെങ്കിൽ എന്നെ സംബന്ധിച്ച് യാഥാർത്ഥ്യമാണ്. ജീവിതകാലം മുഴുവൻ അങ്ങനെ തന്നെയായിരുന്നു അദ്ദേഹം ജീവിച്ചത്. എനിക്ക് അദ്ദേഹത്തിന്റെ സംരക്ഷണം ഇന്നുമുണ്ട്. അദ്ദേഹത്തിന്റെ എന്താ പറയുക, അദ്ദേഹത്തിന്റെ പിന്തുണയാണ് ഇന്നും ഞങ്ങളുടെ കുടുംബത്തിന് ശക്തി. നിങ്ങൾ ഓരോരുത്തരും തന്ന സ്നേഹം, നിങ്ങൾ തന്ന കരുതൽ ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല. ഹസനങ്ങൾ വിലാപയാത്രയെ കുറിച്ച് പറഞ്ഞു. പക്ഷെ ഞാൻ പറഞ്ഞു ഇന്നും ആ കല്ലറ, ഞാൻ ഇന്നലെ കല്ലറ ചെന്നപ്പോൾ ആൾക്കാർ നിൽക്കുക, ഇന്നും ഞാൻ അതാണ് എനിക്ക് അത്ഭുതം. നമുക്ക് ചിലപ്പോൾ സംഘടനാശേഷി ഉപയോഗിച്ച് ആളെ കൊണ്ടുവന്ന് വേണേൽ പറയാം. പക്ഷെ ഒരു കല്ലറയിൽ ജനങ്ങൾ തുടർച്ചയായി വരുന്ന, അതും വിവിധ മതത്തിൽപ്പെട്ടവർ, വിവിധ സ്ഥലങ്ങളിൽപ്പെട്ടവർ വന്ന് തങ്ങളുടെ ആദരവ് അർപ്പിക്കുന്ന കാണുമ്പോൾ അതാണ് അദ്ദേഹത്തിന് കിട്ടാവുന്ന വിലാപയാത്രയ്ക്കപ്പുറം അദ്ദേഹത്തിന് കിട്ടുന്ന വലിയൊരു പിന്തുണ, സ്നേഹം. ആ സ്നേഹത്തിന് നിങ്ങളോട് നന്ദി പറഞ്ഞുകൊണ്ട്, അതുകൊണ്ട് വേട്ടയാടൽ ഒന്നും നമ്മളെ തളർത്തത്തില്ല, അത് മാത്രം നിങ്ങളുടെ സ്നേഹം മാത്രം മതി എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്ക് ചുരുക്കുന്നു. നമസ്കാരം.
സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെൽ ബട്ടണും അമർത്തുക.